Praise the Lord. Be Rooted In Jesus Christ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
Praise Lord. ഇന്നത്തെ ചിന്തക്കായിട്ട് ഹബക്കുക്ക് ഒന്നിന്റെ രണ്ട്. യഹോവേ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും? സാഹസം നിമിത്തം ഞാൻ എത്രത്തോളം നിന്നോട് നിലവിളിക്കുകയും നീ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും? പ്രാർത്ഥിക്കുക എന്നത് വിശ്വാസികളുടെ ഉത്തരവാദിത്തമായിരിക്കുന്നത് പോലെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുക എന്നത് ദൈവത്തിന്റെ സർവാധികാരത്തിൽപ്പെട്ട കാര്യമാകുന്നു. മോശ ദൈവത്തോട് വളരെ വിനയത്തോടെ ഇപ്രകാരം അഭ്യർത്ഥിച്ചു: ഞാൻ യോർദാൻ കടന്നു ചെന്ന് വാഗ്ദത്ത നാട് ഒന്ന് കണ്ടുകൊള്ളട്ടെ. ആവർത്തനം മൂന്നിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അക്കാലത്ത് ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, കർത്താവായ യഹോവേ, നിന്റെ മഹത്വവും നിന്റെ ഭുജവീര്യവും അടിയനെ കാണിച്ചു തുടങ്ങിയല്ലോ. നിന്റെ ക്രിയകൾ പോലെയും നിന്റെ വീര്യപ്രവൃത്തികൾ പോലെയും ചെയ്യുവാൻ കഴിയുന്ന ദൈവം സ്വർഗത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ആരുള്ളൂ? ഞാൻ കടന്നു ചെന്ന് യോർദാനക്കരെയുള്ള നല്ല ദേശവും മനോഹരവുമായ പർവ്വതവും ലെബനോനും ഒന്ന് കണ്ടുകൊള്ളട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ യഹോവ നിങ്ങളുടെ നിമിത്തം എന്നോട് കോപിച്ചിരുന്നു, എന്റെ അപേക്ഷ കേട്ടതുമില്ല. യഹോവ എന്നോട്, മതി, ഈ കാര്യത്തെക്കുറിച്ച് ഇനി എന്നോട് സംസാരിക്കരുത്. നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്നും ദൈവം നമ്മെ ചില സന്ദർഭങ്ങളിൽ അല്പകാലത്തേക്ക് ഒഴിച്ചു നിർത്തി എന്ന് വരാം. മോശ മരിച്ചു അടക്കപ്പെട്ടു. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് സംവത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ യേശുവിനോട് കൂടെ മറുരൂപ മലയിൽ നാം മോശയെ കാണുന്നു. മത്തായി പതിനേഴിന്റെ മൂന്ന് നമുക്ക് വായിക്കാം. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. ഭക്തന്മാരുടെ ആഗ്രഹം സഫലമാകാതെ പോവുകയില്ല. പക്ഷേ ദൈവം തന്റെ സമയത്തായിരിക്കും പ്രവർത്തിക്കുന്നതെന്ന് നാം ഓർക്കണം. ദൈവത്തിനു വേണ്ടി ഒരാലയം പണിയണമെന്നുള്ള ദാവീദിന്റെ അഭിലാഷം താൻ ദൈവത്തെ അറിയിച്ചു. എന്നാൽ ദൈവം അത് നിരസിച്ചു. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തെട്ടിന്റെ മൂന്ന് നമുക്ക് വായിക്കാം. എന്നാൽ ദൈവം എന്നോട്, നീ എന്റെ നാമത്തിന് ഒരു ആലയം പണിയരുത്, നീ ഒരു യോദ്ധാവാകുന്നു, രക്തവും ചൊരിയിച്ചിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ദാവീദ് ഒരു യോദ്ധാവാണ്. തന്റെ കരങ്ങൾ ആലയം പണിയുവാൻ ഉപയുക്തമല്ലെന്ന് ദൈവം കണ്ടു. പക്ഷേ തന്റെ അഭിലാഷം ശലോമോനിൽ ദൈവം നിവർത്തിച്ചു. അപ്പൻ ചെയ്യുവാൻ അനുമതി നിഷേധിച്ച ദൈവം മകനെയാണ് തിരഞ്ഞെടുത്തത്. ഞാൻ ഇത് ചെയ്തില്ലെങ്കിൽ മറ്റാരും ഇതിന് യോഗ്യരല്ല എന്ന അധമചിന്ത ദാവീദിനില്ലായിരുന്നു. ദൈവാലയത്തിനാവശ്യമായതെല്ലാം ദാവീദ് സംഭരിച്ചു വെച്ചു. നമ്മുടെ ദർശനങ്ങൾ വരും തലമുറയിൽ നിശ്ചയമായും സഫലമാകും എന്ന് തന്നെ വിശ്വസിക്കാം. അന്ന് ലക്ഷ്യം നേടുന്നത് നാം തന്നെ ആയിരിക്കും. ഹബക്കുക്ക് പറയുന്നു, ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്ക, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. ഹബക്കുക്ക് രണ്ടിന്റെ മൂന്ന്. ഭക്തനായ ഏലിയാവ് പ്രവാചകന്റെ പ്രാർത്ഥനകൾക്ക് തക്ക സമയത്ത് ഉത്തരം ദൈവം നൽകിയിട്ടുണ്ട്. എന്നാൽ നിരാശയിൽ താൻ എത്തിയ സന്ദർഭങ്ങളിൽ ഇപ്പോൾ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുവെങ്കിലും മറുപടി ലഭിച്ചില്ല. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിന്റെ നാല് വായിക്കാം.
താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്നു മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലോ എന്ന് പറഞ്ഞു. ചിലപ്പോൾ നാം പ്രതീക്ഷിക്കുന്ന ഉത്തരമല്ല ദൈവം നൽകുന്നത്. ദൈവം തന്റെ ദാസനെ ശക്തിയും ബലവും നൽകി വീണ്ടും ശുശ്രൂഷയിൽ ബലപ്പെടുത്തി. ഒടുവിൽ ദേഹസഹിതനായി ദൈവം അയച്ച വാഹനത്തിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. രണ്ട് രാജാക്കന്മാർ രണ്ടിന്റെ പതിനൊന്ന് വായിക്കാം. അവർ സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നിശങ്ങളും വന്ന് അവരെ തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കയറി. നാം മനമുരുകി അയ്യം വിളിക്കുമ്പോൾ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉടനടി ഉത്തരം ലഭിക്കാത്തതിന്റെ അർത്ഥവും ദിവ്യവിചാരണയും എന്ത് എന്ന് നാം പിന്നത്തേതിൽ അറിയും. ആകയാൽ പ്രാർത്ഥനയിൽ നിരാശപ്പെടേണ്ട ആവശ്യം ദൈവമക്കൾക്കില്ല. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കൂടുതലായി വേദപുസ്തകത്തിൽ നിന്ന് വായിക്കുന്നതിനായി സംഖ്യാപുസ്തകം ഇരുപതാം അധ്യായവും യോഹന്നാൻ പതിനാറാം അധ്യായവും തുടർന്ന് വായിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.